ഓ സ്വർണ്ണവിലയിൽ ഭയങ്കരമായ രീതിയിൽ മാറ്റം, ഭയങ്കര മാറ്റങ്ങൾ വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള മാ വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. രണ്ട് മാസത്തെ ഏറ്റവും വലിയ രീതിയിലുള്ള പീക്ക് റേറ്റിൽ ഇൻ്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണവില വന്നിട്ടുണ്ട്. രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ബ്രേക്ക് ചെയ്യാൻ പോകുന്ന അവസ്ഥയിൽ, അല്ലെങ്കിൽ അതാണോ അല്ലെങ്കിൽ രണ്ടായിരത്തി എണ്ണൂറ് കടക്കാൻ പോവുകയാണോ എന്നൊക്കെ ഒരു സമയം തോന്നിപ്പിക്കുന്ന രീതി ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില ഉയർന്നിട്ടുണ്ട്. കാനഡ, ചൈന, മെക്സിക്കോ ഇവരുമായി കൂടുതൽ അല്ലെങ്കിൽ ഇവർക്ക് കൂടുതൽ താരിഫ് ചുമത്താൻ വേണ്ടിയിട്ട് ട്രംപ് ഒരുങ്ങുന്നു എന്നുള്ള വാർത്തകളും അതിൻ്റെ കൂടെ വരുന്നു. മാക്രോൺ പറയുന്നു റഷ്യ ഉക്രൈൻ യുദ്ധം പെട്ടെന്ന് അവസാനിക്കില്ല എന്ന് പറയുന്നു. സെലൻസ്കിയും പുടിനും ഒക്കെ പെട്ടെന്ന് അത് അവസാനിപ്പിക്കാനുള്ള ശുഭാപ്തി വിശ്വാസങ്ങളൊക്കെ ട്രംപ് വരുന്ന സമയത്ത് അവരൊക്കെ പങ്കുവെക്കുന്നുണ്ട്. ഒരു ട്രേഡ് അൺസർട്ടനിറ്റി വന്നേക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുതിയ രീതിയിലുള്ള താരിഫ് ചുമത്താൻ വേണ്ടി പോകുമ്പോൾ ഈ രാഷ്ട്രങ്ങൾക്കെതിരെ കാനഡയും ചൈനയും മെക്സിക്കോയുമായിട്ടൊക്കെ ട്രംപ് ട്രംപിൻ്റെ പുതിയ സ്റ്റേറ്റ്മെൻറ്റുകൾക്കനുസരിച്ച് അല്ലെങ്കിൽ ട്രംപ് എഫക്റ്റ് എന്നുള്ളത് തന്നെ പറയേണ്ടി വരും. ഡോളർ താഴേക്ക് പോയതും സ്വർണ്ണവില വലിയ രീതിയിൽ ഈൽഡ് താഴേക്ക് പോയതും സ്വർണ്ണവില വലിയ രീതിയിൽ കുതിക്കുന്നതിന് കാരണമായി എന്നുള്ളതാണ്. ഒരു സമയം ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ടാണ് ക്ലോസ് ചെയ്ത്, ഇപ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, ഒരു സമയം രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തഞ്ചും ക്രോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓൾ ടൈം ആയ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് കടക്കുമോ എന്നുള്ളത് പോലും നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. എന്തായാലും ഒരു ട്രേഡ് അൺസർട്ടനിറ്റി വന്നിട്ടുണ്ട്. അൺസർട്ടനിറ്റിയിൽ ഗോൾഡ് സേഫ് ഹെവൻ എന്തായാലും ജിയോ പൊളിറ്റിക്കൽ ടെൻഷനുമാണ് ഒരു ടൈപ്പ് ഓഫ്, അതായത് യുദ്ധമല്ലെങ്കിൽ കൂടി ഇങ്ങനത്തെ രീതിയിലുള്ള ട്രേഡ് വാർ എന്ന് പറയാൻ വയ്യ, ഒരു ടൈപ്പ് ഓഫ് ട്രേഡ് അൺസർട്ടനിറ്റി അല്ലെങ്കിൽ എന്തും നിങ്ങൾക്ക് വേണമെങ്കിൽ വിളിക്കാം. ആ രീതിയിലുള്ള ചൈനയുമായിട്ടുള്ള നിലപാടുകളിലൊക്കെ ട്രംപ് വേറെ രീതിയിലാണ് കാണുന്നത്, മെക്സിക്കോയുമായും അയൽക്കാരായ രാഷ്ട്രങ്ങളുമായിട്ടൊക്കെ. എന്തായാലും ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഉള്ളത് എല്ലാവർക്കും അറിയാലോ അൻപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്. എന്നാൽ ഈ അറുപതിനായിരം എന്ന് പറയുന്ന ഒരു മാന്ത്രിക സംഖ്യ കേരളത്തിലെ ഏറ്റവും ഇതുവരെ ഉണ്ടായിട്ടില്ല. ആ ഹയർ പ്രൈസ് നാളെ ചിലപ്പോൾ ഉണ്ടായേക്കും. അപ്പോൾ ആ ഉണ്ടായേക്കുന്നതാണെങ്കിൽ ഒരു ഗ്രാൻഡ് ലെവലിൽ തന്നെ, അത് ചെറിയ കൂടുതലൊന്നുമല്ല, ഭയങ്കരമായി സച്ചിൻ വിരമിക്കുമ്പോൾ ഡബിൾ സെഞ്ചുറി അടിച്ച് വിരമിച്ചിരുന്നെങ്കിൽ എന്നെല്ലാവരും കരുതിയില്ലേ, എഴുപത്തൊന്ന് റൺസ് എടുത്തിട്ടുള്ളൂ അന്ന്. എന്നാലും ഞാൻ പറയാം, അതേപോലെ ഒരു ഗ്രാൻഡ് ലെവലിലൊരു എൻട്രി തന്നെയാണ് നാളെ കേരളത്തിൽ സ്വർണ്ണവില കൂടിയേക്കാവുന്ന അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻപത്തൊമ്പതിനായിരത്തി അറുന്നൂറിനോട് കൂടി നാളെ അറുന്നൂറ്റി എൺപത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചുകൊണ്ടിരിക്കുന്നത്.